ഗോശ്രീ പാലത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി സമാന്തര പാലത്തിന്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഗോശ്രീ പാലത്തിന്റെ മാതൃകയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ടാർ ചെയ്ത് പ്രതീകാത്മക പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലം വരാൻ കാത്തിരുന്നു ഒരു ഗോശ്രീ പാലം, സമാന്തര പാലം കുത്തിപ്പൊളിച്ചിടാൻ. ഇത്രയും നാളുണ്ടായില്ല ഇവിടെ. ഈ മഴക്കാലം കാലവർഷം വരുന്നത് നോക്കിക്കൊണ്ട് കുത്തിപ്പൊളിച്ചു. ഒറ്റ പണിക്കാരിവിടെ ഉണ്ടോ നോക്കി, ഒരു പണിക്കാരെങ്കിലും ഇവിടെ ഉണ്ടോ നോക്കി. അനന്തമായി നീളുന്ന രീതിയിലുള്ള ഈ അപ്രോച്ച് റോഡിന്റെ പണി ഈ വൈപ്പിൻകരയിലെ ജനങ്ങളെ അപഹാസ്യരാക്കിക്കൊണ്ട് ഭരണാധികാരികൾ നടത്തുന്ന ഈ നിഷ്ക്രിയമായ പ്രവണതയ്ക്കെതിരെയാണ് ഇന്ന് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സമരം നടത്തുന്നത്. വെറുതെ ഒരു സമരമല്ല, ഇവർക്കൊക്കെ ഒരു നാണക്കേടുണ്ടാകാൻ വേണ്ടിയാണ് ഇവിടെ ഗോശ്രീ പാലത്തിന്റെ മാതൃക ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വളരെയധികം കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു പാലമാണ്. നിങ്ങളുടെ പോലെ കോടിക്കണക്കിന് രൂപയൊന്നും വേണ്ട, നിസ്സാര പൈസ മതി ഇതൊക്കെ ഉണ്ടാക്കാൻ. പക്ഷേ 20 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ ഒരു പാലമാണ്. ആ പാലം ഇന്ന് ഈ പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി നടത്താൻ സാധിക്കാത്ത അധികൃതരെ വെല്ലുവിളിച്ചുകൊണ്ട് അവര് ഇതെങ്കിലും കണ്ടിട്ട് കണ്ണ് തുറക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ പാലത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ സിമന്റ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്.
ഒരു മാസത്തോളമായി അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുന്ന ഗോശ്രീ രണ്ടാം പാലം യുദ്ധകാലാടിസ്ഥാനത്തിൽ പണിതീർത്താൽ മാത്രമേ വൈപ്പിൻ ജനതയ്ക്ക് സുഗമമായി യാത്ര ചെയ്യുവാൻ സാധിക്കൂ. പാലം അടച്ചതുമൂലം രാവിലെയും വൈകിട്ടും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണ്. നിലവിൽ വാഹനങ്ങൾ പോകുന്ന പാലത്തിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ടു. അതുപോലും അടിയന്തരമായി ടാർ ചെയ്യുവാൻ അധികാരികൾ അലംഭാവം കാണിക്കുകയാണ്. മൊബൈൽ ടാറിംഗ് സംവിധാനം ഏർപ്പെടുത്തി ചെറിയ കുഴി രൂപപ്പെടുമ്പോൾ തന്നെ അത് ടാർ ചെയ്യുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു.
പ്രത്യേകിച്ച് ഈ റോഡിന്റെ, ഈ ഗോശ്രീ പാലത്തിന്റെ പണി എന്ന് തീരും? ഞങ്ങൾ PWD minister റിയാസിനെ പോയി കാണുന്നുണ്ട്. റിയാസിന് ഉടനെ ഇന്ന് തന്നെ നിവേദനം അയക്കുന്നുണ്ട്. ആ നിവേദനവും കാര്യങ്ങളും അയച്ചു. അതേപോലെ തന്നെ ജില്ലാ കളക്ടർക്ക് അയക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും അവരുടെ അനാസ്ഥ വീണ്ടും തുടരുകയാണെങ്കിൽ ഞങ്ങൾ കളക്ടറുടെ റെസിഡൻസിലേക്ക് വേണ്ടി മാർച്ച് നടത്തുവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാരണം ജില്ലയുടെ ഭരണാധികാരിയായ ജില്ലാ കളക്ടർ എന്തുകൊണ്ട് വൈപ്പിൻകരക്കാരെ ശ്രദ്ധിക്കുന്നില്ല? വൈപ്പിൻകരക്കാരുടെ എത്ര പ്രാവശ്യം പത്രദ്വാര മറ്റ് കാര്യങ്ങളിലൂടെയെല്ലാം മറ്റ് സംഘടനകളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്നും നമുക്ക് കാണാം, ഒറ്റ പണിക്കാരും പോലും ഇല്ല. കുത്തിപ്പൊളിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്ന റോഡ് ഇതൊന്നും തീരും. ആ റോഡിലാണെങ്കിലോ കുണ്ടും കുഴിയും. അതിൽ ഒരു വണ്ടി പോലും, വാഹനങ്ങൾക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂർ. അമേരിക്കയിൽ എത്തേണ്ടവൻ ഈ ഗോശ്രീ പാലത്തിൽ കിടക്കും. ആ അവസ്ഥയാണെന്ന്.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. പ്രൈവറ്റ് ബസ് ഓണേഴ്സ് പ്രതിനിധികളായ എ ജെ ഓജൻ, പി കെ സിദ്ധാർത്ഥൻ, സെബി ഞാറക്കൽ, ബിജു തുണ്ടിയിൽ, ആന്റണി പുന്നത്ര, Francis Arakkal, Rosily Joseph, Titus Poopadi, T K money, T P Sebastian, Suresh Cherai, Raju Mathirappilly, K A George തുടങ്ങിയവർ പ്രസംഗിച്ചു.